Hello guys, welcome back my channel. ഇന്നൊരു അടിപൊളി സ്നാക്സ് തയ്യാറാക്കിയാലോ? അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസിൽ നമുക്ക് പോകാം. വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. അതിനായിട്ടുള്ള മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ബ്രെഡാണ്. പിന്നീട് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് പരിചയപ്പെടാം. പെരിഞ്ചീരകം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, രണ്ട് മുട്ട, സവോള, തക്കാളി, പച്ചമുളക്, കരിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, കിഴങ്ങ്.
ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ്. അതിനുശേഷം നമുക്ക് കുക്കറിലോട്ട് കിഴങ്ങ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പിന്നീട് പച്ചമുളക്, ഉള്ളി, തക്കാളി, ഇഞ്ചി, കറിവേപ്പില ഇവയെല്ലാം നന്നായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അതിനടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഒരു ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ചു. അതിലോട്ട് ഓയിൽ ഒഴിച്ചു. ഓയിൽ നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് പെരിഞ്ജീരകം ചേർക്കാം. ഒരു കാൽ ടീസ്പൂണോളം പെരിഞ്ജീരകം ചേർത്താൽ മതി. പിന്നീട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇൻഗ്രീഡിയൻസ് അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. പെട്ടെന്ന് വരണ്ട് കിട്ടാനായിട്ട് അല്പം ഉപ്പും കൂടെ ചേർക്കുക. മാഗി ക്യൂബാണ്, അല്ലെ മാഗിയുടെ പൗഡറാണ്, തികച്ചും ഓപ്ഷണലിയാണ്. ഇതില്ല എങ്കിൽ ചുമന്ന മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ മല്ലിപ്പൊടിയോ കൂടെ ചേർത്താൽ മാത്രം മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചപ്പ് മണമൊക്കെ നന്നായിട്ടൊന്ന് മാറാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. മസാല ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വരട്ടി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നീട് നമ്മൾ കുക്കറിൽ വെച്ച കിഴങ്ങ് വേ വെന്തിട്ടുണ്ട്, അതൊന്ന് പുറത്തെടുക്കാം. അതിലെ തൊലിയെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കിഴങ്ങൊന്ന് പൊടിച്ചെടുക്കുക. ഇതേപോലെ കൈ കൊണ്ട് പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് പ്രസ് ചെയ്ത് ഇതേപോലെ തന്നെ ആക്കിയെടുക്കുക. അതിനുശേഷം ചെറുതായിട്ട് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന കിഴങ്ങ് മസാലയിലോട്ട് ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. മസാല നന്നായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം ഓഫ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ ബ്രെഡ് എടുക്കുക. ബ്രെഡിലോട്ട് ചെറിയ ബോൾസുകൾ, ഒരു സ്ലൈസ് ബ്രെഡ് എടുത്തതിന് ശേഷം അതിലോട്ട് ചെറിയ ബോൾസുകളാക്കി മസാല കൂട്ട് അതിലോട്ട് ചേർത്ത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത് സ്ലൈസ് ബ്രെഡ് അതിൻ്റെ മുകൾ ഭാഗത്തോട്ട് വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക. നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ബ്രെഡ് സ്ലൈസ് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇതൊരു ത്രികോണ ഷേപ്പിലാണ് ഇത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ സ്ലൈസ് കട്ട് ചെയ്ത് ത്രികോണ ഷേപ്പ് കട്ട് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണിത്. പിന്നീട് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാൻ വെക്കുക. ആ പാനിലോട്ട് ഒരല്പം ഓയിൽ സ്പ്രെഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു സ്പൂൺ ഓയിൽ അതിലോട്ട് ഒഴിക്കുകയോ ചെയ്യുക.
ഓയിലിൽ ഞാനിത് കോക്കനട്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതല്ല എങ്കിൽ ബട്ടർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നീട് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരുന്ന രണ്ട് മുട്ട പൊട്ടിച്ച് നന്നായിട്ട് ഇതേപോലെ അടിച്ച് എടുക്കുക. അതിലോട്ട് നമ്മുടെ സ്ലൈസ് ചെയ്ത് നല്ല മസാലയെല്ലാം ചെയ്ത് വെച്ചിരുന്ന ബ്രെഡ് അതിലോട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്യുക. ആ മുട്ട നന്നായിട്ട് ആ ബ്രെഡിലോട്ട് കവർ ചെയ്തതിന് ശേഷം പാനിലോട്ട് വെക്കുക. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ വെക്കാവുള്ളൂ. അങ്ങനെ മൂന്ന് ആ ബ്രെഡിൻ്റെ മൂന്ന് ഭാഗങ്ങളും നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. മൂന്ന് ഭാഗങ്ങളും നന്നായിട്ട് മുരിച്ചെടുക്കണേ. ചെറിയ ഫ്ലെയിമിൽ വേണം അതൊന്ന് മുരിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ബ്രെഡ് നമ്മൾ കരിഞ്ഞു പോകും. അങ്ങനെ മൂന്ന് ഭാഗങ്ങളും നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. നന്നായിട്ട് മുരിഞ്ഞതിന് ശേഷം ഒരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റുക. വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു നാല് മണി സ്നാക്സാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ നാല് മണിക്ക് വരുമ്പം കൊടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യണേ. അതുകൂടാതെ സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും.
നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ചാനൽ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിലും വീഡിയോയുമായി കാണുന്ന ഓക്കെ, ബൈ, thank you.